പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശ്രീമതി രജനി രമാനന്ദ്, അഡ്വക്കേറ്റ് വി കെ മിനിമോൾ, Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി മിനി ചന്ദ്രൻ, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീമതി സിന്ധു, ശ്രീമതി അത്തായി പത്മിനി, ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായ മഹിളാ കോൺഗ്രസിൻ്റെ ചാർജ് വഹിക്കുന്ന ശ്രീമതി ധന്യ സുരേഷ്, ശ്രീമതി ഗീത കൃഷ്ണൻ. പിണറായി വിജയൻ സർക്കാരിൻ്റെ അക്രമത്തിൻ്റെയും അഴിമതിയുമുള്ള ഈ മുഖമുദ്രയുള്ള ഈ സർക്കാരിനെതിരെ സ്ത്രീകളുടെ ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും തുടക്കമാണ് മഹിളാ സാഹസ് കേരള യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജനുവരി നാലാം തീയതി മൂന്ന് മണിക്ക് ചേർക്കളയിൽ എ ഐ സി സിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri K C Venugopal M P ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുകയും ഫ്ലാഗ് ഓഫ് ചെയ്യുകയും നടത്തുന്നതാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് ശ്രീ V D Satheesan, A I C C general secretary കേരളത്തിൻ്റെ ചാർജ് വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷി, U D F convener Shri M M Hassan ഉൾപ്പെടെയുള്ള എം പിമാർ, എം എൽ എമാർ, കെ പി സി സി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ സ്ത്രീകൾക്ക് അന്തസ്സോടെയും അഭിമാനത്തോടുകൂടിയും സുരക്ഷിതത്വ ബോധത്തോടുകൂടിയും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ യാത്രയുടെ പ്രത്യേകത ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലൂടെ യാത്ര നടത്തി സെപ്റ്റംബർ മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ആ മുപ്പതാം തീയതി തിരുവനന്തപുരത്തുള്ള സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന, ഈ വർഷം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും കോൺഗ്രസിനും വലിയ വിജയം സമ്മാനിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം ഈ യാത്രയുടെ ഒരു പ്രധാന ഭാഗമാണ്. അതോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും അക്രമങ്ങൾക്കുമെതിരെ വിരൽ ചൂണ്ടുക എന്നും ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര ഉടനീളം സഞ്ചരിക്കാൻ പോകുന്നത്. മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ് ഈ യാത്ര നയിക്കുന്നത്. ഈ യാത്രയിൽ ആയിരക്കണക്കിന് സ്ത്രീകളുടെയും സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ സംവദിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ആഴത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ നേരിട്ടുകൊണ്ട് ഒരു ജന ഒരു ജനസമ്പർക്ക ജനപക്ഷ യാത്ര കൂടിയായിട്ടായിരിക്കും ഈ യാത്രയെ ക്രമീകരിക്കുന്നത്. ഒരു മഹിളാ സംഘടനയും ഇതുവരെയും ഇത്രയും വിപുലമായ രീതിയിൽ കേരളത്തിൽ ഇത്രയും ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങൾ ടച്ച് ചെയ്തുള്ള ഒരു യാത്ര ഒരു മഹിളാ സംഘടനയും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും ഒക്കെ കുറിച്ച് പറയുമ്പോൾ സ്ത്രീകളുടെ കണ്ണീരിന് പോലും വില നൽകാത്ത, വില കൽപ്പിക്കാത്ത സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ശിശു വിൽപ്പന പോലും നടന്ന കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. തിരുവനന്തപുരത്തെ അനുപമയുടെ കേസ് നമ്മളാരും മറന്നിട്ടില്ല. അതേപോലെ തന്നെ അമ്മമാരുടെ ദുഃഖം, കാസർഗോട്ടെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കണ്ണൂരിലെ ഷുഹൈബിൻ്റെയും അതേപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെയും ഒക്കെ അമ്മമാരുടെ കണ്ണുനീരൊന്നും ഈ ഗവൺമെൻറ് കണ്ടതേയില്ല. വിലക്കയറ്റവും അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്, കുടുംബിനികളാണ്. അങ്ങനെയുള്ള സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ നിരത്തിയാണ് മഹിളാ സാഹസ് കേരള യാത്ര സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ യാത്രയിൽ ഉടനീളം ഇത്രയും ജനങ്ങളുടെ വികാരങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ടാണ് ഈ യാത്ര. ഇതിന് എല്ലാവിധത്തിലുള്ള ഇതൊരു ചരിത്ര സംഭവമാകും എന്നുള്ളതും ഉറപ്പാണ്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് നാലാം തീയതി തന്നെ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ചേർക്കളയിൽ മൂന്ന് മണിക്ക് അവിടെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ യാത്രയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു.
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യാത്രയാണോ? എങ്ങനെയാണ്?
ങ്ങളിലായിട്ടാണ് ഈ യാത്ര. അതിന് ആദ്യത്തെ ഘട്ടം ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും എല്ലാ മണ്ഡലങ്ങളിലും ലൂടെയാണ് ഈ യാത്ര. ഈ ആദ്യത്തെ ഘട്ടം തീരുന്നത് ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ് കണ്ണൂരിൽ തീരുന്നത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലായി വീണ്ടും ഇത് ആരംഭിക്കുന്നത് വയനാട്ടിൽ നിന്നായിരിക്കും.
ഈ ജനി
വാഹനത്തിലാണോ?
വാഹനത്തിൽ ആണ് ഈ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും മുഴുവൻ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലൂടെ ഉള്ള ഈ യാത്ര, ഇത്രയും യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി ആ അതിന് മഹിളാ കോൺഗ്രസിനെ പ്രാപ്തമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
അതായത് ഈ പറയുന്ന കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഇരുപത് ദിവസം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ടാണ് പോകുന്നത്.
കണ്ടിന്യൂസ് ഞായറാഴ്ചകളിലാണ്, സാധാരണയായി ഞായറാഴ്ച ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളിലുമാണ്. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞായറാഴ്ചയ്ക്ക് പകരം ഏതെങ്കിലും ഒരു ശനിയാഴ്ച ബ്രേക്ക്. പക്ഷേ കണ്ടിന്യൂസ് ആണ്. ജനുവരി നാലാം തീയതി ഉദ്ഘാടന സമ്മേളനം, അഞ്ചാം തീയതി മുതൽ കേരളത്തിൻ്റെ ഏറ്റവും അറ്റത്തെ പഞ്ചായത്തിൽ നിന്നും യാത്ര ആരംഭിക്കും.
മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയിട്ട്.
മഞ്ചേശ്വരത്തു നിന്ന് ആരംഭിക്കും. വിശദമായ ഷെഡ്യൂള് ഉണ്ട്, ആ ഷെഡ്യൂള് നൽകുന്നതാണ്.
ഓരോ ദിവസവും ഓരോ നേതാക്കളുണ്ടാവും.
ഓരോ ദിവസവും ഓരോ യോഗങ്ങളിലും നേതാക്കന്മാരുണ്ടാവും.
ഉദ്ഘാടന സമ്മേളനത്തിലും സമാപന സമ്മേളനത്തിലും പ്ര- മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല.
പേര് പറഞ്ഞല്ലോ. അല്ല, മുൻ പ്രതിപക്ഷ നേതാവ്.
ആ,
ആ മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും പല
നിങ്ങൾ പറഞ്ഞില്ല, പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞു.
അല്ല, അതെന്താന്ന് വെച്ചാൽ മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ
പ്രധാനപ്പെട്ട ഏ, ഏ, പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പേര് നിങ്ങൾ പറഞ്ഞു, പക്ഷേ അവരുടെ പേര് മാത്രം ഒഴിവാക്കിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോ മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഒരുപാട് പേരുണ്ട്, മുൻ പ്രതിപക്ഷ നേതാവ് ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പോഴത്തെ K P C C president, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, A I C C general secretary, U D F convener.
Chennithala ഒഴിവാക്കിയാണ്.
മറ്റെല്ലാ നേതാക്കന്മാരും ഇതുമായി പല സ്ഥലങ്ങളിൽ, എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇതൊരു ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളുടെ, ഇപ്പൊ രമേശ് ജിയാണ് ഞങ്ങളുടെ കലണ്ടർ റിലീസ് ചെയ്തത്. രമേശ് ചെന്നിത്തലയാണ് എറണാകുളത്ത് വെച്ച് വീക്ഷണവുമായി വീക്ഷണത്തിന്റെ സ്പെഷ്യൽ എഡിഷൻ മഹിളാ സാഹസ് കേരള യാത്രയുടെ കലണ്ടർ പ്രകാശനം ചെയ്തത്. ഈ യാത്ര ചെയ്തത് ഈ യാത്രയുമായി ബന്ധപ്പെട്ട്.
നിലവിലെ കേ- കേരളത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരൊക്കെ നിങ്ങൾ പറഞ്ഞു, ചെന്നിത്തല പേര് മാത്രം നിങ്ങൾ പറഞ്ഞില്ല, ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്?
അതെ, വീണ്ടും വീണ്ടും പറയുകയാണല്ലോ, രമേശ് ചെന്നിത്തലജിയാണ് മഹിളാ സാഹസ് കേരള യാത്രയുടെ കലണ്ടർ പ്രകാശനം ചെയ്തത്. അതേപോലെ ഓരോ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, അവരുൾപ്പെടെയുള്ളവരൊക്കെ ഇതിൻ ഈ ഇതിന്റെ സമ്മേളനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അവരൊക്കെ ഇതിന്റെ ലോഗോ ലോഞ്ച് നടത്തി, മുദ്രാവാക്യം ലോഞ്ച് നടത്തി, ഇതിന്റെ പോസ്റ്റർ ലോഞ്ച് നടത്തി. കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും അതാത് സ്ഥലത്ത് നമ്മൾ അതിൻ്റെയൊക്കെ പ്രസ് റിലീസ് കൊടുത്തതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രം.
സ്വാഭാവികമായും അമ്പത് ശതമാനത്തിന് വനിതകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ യു ഡി എഫിൻ്റെ മഹിളാ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്നെ അതിനുള്ള അവസരങ്ങൾ തീർച്ചയായും ലഭിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം തന്നെയാണ്. ഇതുവരെയും അങ്ങനെയാണ്, ഇനിയും അങ്ങോട്ട് തന്നെയാണ്. പക്ഷെ മത്സരിക്കുമ്പോൾ അത് വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു എക്സർസൈസ് ഉണ്ട്, ഒരു ഓർഗനൈസേഷണൽ പൊളിറ്റിക്കൽ എക്സർസൈസ് എന്ന് നമ്മൾ ഇത്രയും മുൻകൂട്ടി നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഒരു നവംബർ അവസാനമോ ഡിസംബറോ ആയിരിക്കും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുൻപായി നമ്മളൊരു ജൂണിലോ ജൂലൈയിലോ അല്ല, മറിച്ച് ഈ വർഷത്തിന്റെ തുടക്കം ജനുവരി മുതൽ തന്നെ മഹിളാ കോൺഗ്രസിന്റെ കഴിഞ്ഞ ഓരോ വർഷത്തെയും പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹിളാ കോൺഗ്രസ് ഫോക്കസ് ചെയ്തത് മുഴുവൻ പുനഃസംഘടനയ്ക്കാണ്. സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, വാർഡ് കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ള ദൗത്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തത്. അതിൻ്റെ പര്യവസാനമായിരുന്നു മെറൈൻ ഡ്രൈവിൽ രാഹുൽജി പങ്കെടുത്ത ആ മഹാസമ്മേളനം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്യാമ്പുകളാണ്, സംസ്ഥാന ക്യാമ്പ്, ജില്ലാ ക്യാമ്പ്, അതേപോലെ ജില്ലാ ഭാരവാഹികൾക്കുള്ള ക്യാമ്പ്, ബ്ലോക്ക് ക്യാമ്പുകൾ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞങ്ങൾ ഇതിൻ്റെ താഴെ തട്ടിൽ ഏറ്റവും കൂടുതൽ ഒരു സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഒരു എക്സർസൈസ് നടത്തുന്നത്. ഇപ്പോൾ ഇതിൽ വേറൊരു കാര്യം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് മുകളിലാണ് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾ. ഇത് നിയമസഭയിൽ പോലും ഇതാ ഒരു കൃത്യമായ കണക്ക് പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. ഞങ്ങളിത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്നു. അതിൽ സി പി എമ്മിൻ്റെ വനിതാ സഖാക്കൾക്ക് വേണ്ടി അവർക്കും കൂടി വേണ്ടിയുള്ള ഒരു യാത്രയാണ്. അവർക്കും അന്തസ് വേണം. എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ ഉള്ളിലെ കുടിപ്പക അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും സ്ത്രീകളാണ്. അപ്പോ ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു യാത്രയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇത് ഒരു വലിയ മാറ്റം തന്നെ, ഒരു വലിയ ഒരു ഒരു ഉൾക്കരുത്ത് മത്സരിക്കാൻ പോകുന്നവർക്കും പ്രവർത്തിക്കാനും മുഴുവൻ വാർഡുകളിലും യു ഡി എഫിനും കോൺഗ്രസിനും ഒരു ചലനം സൃഷ്ടിക്കാനുള്ള ഒരു യാത്രയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിൻ്റെ പല പല ആക്ടിവിറ്റീസാണ്. ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റി യാത്ര കടന്നു പോകുന്നതിന് മുന്നോടിയായി തന്നെ ഇതിൻ്റെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്ര അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഡോർ ടു ഡോർ ക്യാമ്പയിനിങ് നടത്താനുമായിട്ടുള്ള ഒരു പാംഫ്ലെറ്റ് ഉൾപ്പെടെ വിതരണം ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഈ യാത്ര കടന്നു പോകുന്നതിന് മുമ്പായി. കടന്നു പോയതിന് ശേഷം ഇപ്പോൾ ഈ യാത്ര സെപ്റ്റംബർ മുപ്പത് വരെ യാത്ര എത്തുമ്പോൾ കഴിഞ്ഞു പോകുന്ന സ്ഥലങ്ങളിൽ ആ അതാത് സ്ഥലങ്ങളിൽ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസ് ഒരു മഹിളാ സാഹസ് സ്റ്റാർസ് ആപ്പ്, വളരെ സാങ്കേതികമായി തന്നെ മുന്നിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ മഹിളാ കോൺഗ്രസ് ഒരു ആപ്പ് പുറത്തിറക്കി. ആ ആപ്പിലൂടെ ഈ യാത്രയിലും ഈ യാത്രയിലേക്ക് ഒരുപാട് ആളുകളെ ആ ആപ്പ് വഴി എത്തിക്കുന്നതിനും അതിനുശേഷവും ഒരു കണ്ടിന്യൂയിങ് പ്രോസസ്സായി വീട് വീടാന്തരം കയറി ഇറങ്ങി മഹിളാ കോൺഗ്രസിലേക്കും അത് ഈ സംഘടനയിലേക്കും സ്ത്രീകളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഈ യാത്ര പിന്നിട്ട് കഴിഞ്ഞാലും ഈ യാത്ര നടക്ക ഈ എല്ലാ പഞ്ചായത്തുകളിലും നടക്കും. അതുവഴി ജനങ്ങളുമായുള്ള കണക്റ്റ് മഹിളാ കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിലുമുള്ള നേതാ നേതാക്കൾക്കും പ്രവർത്തകർക്കും നിലനിർത്തുക, ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെയൊക്കെ ഭാഗമാണ്.